സ്വാഗതം എല്ലാവർക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ KTET എക്സാമിന്റെ റിസൾട്ട് അല്ലേ? അപ്പോൾ നമ്മുടെ റിസൾട്ട് ഇപ്പോൾ നമ്മുടെ പരീക്ഷാ ഭവന്റെ അല്ലെങ്കിൽ നമ്മുടെ കേട്ടറ്റിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാവരും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു റിസൾട്ടിൽ എത്രയും പെട്ടെന്ന് ഇനി ആരെങ്കിലും ചെക്ക് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു അഭിപ്രായം നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്തിട്ട് അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നേരെ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് KTET എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരും. ആ കേട്ടറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവിടെ റിസൾട്ട് എന്നുണ്ടാവും, റിസൾട്ട് എന്ന് ഒരു ഓപ്ഷൻ കാണും. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വിൻഡോ അല്ലെങ്കിൽ ഒരു പേജ് ഓപ്പൺ ചെയ്ത് വരും. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏത് കാറ്റഗറിയാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. Category one two three four അവിടെ സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിന്റെ തന്നെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ തൊട്ട് താഴെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനുണ്ട്. ആ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ചെക്ക് റിസൾട്ട് എന്ന് തൊട്ട് താഴെ കാണും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ റിസൾട്ട് ഓപ്പൺ ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ ഒന്നിലധികം കാറ്റഗറീസ് അപ്ലൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ അതേ സെയിം സ്റ്റെപ്പ് എന്ത് ചെയ്യാൽ മതി, ഫോളോ ചെയ്താൽ മതി. ക്ലിയർ? അപ്പോൾ അത്രയാണ് ആ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് എന്താണ്, നമ്മളിപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഭൂരിഭാഗം ആളുകളും എന്ത് ചെയ്യും, ഇപ്പം നല്ലൊരു അത്യാവശ്യം നമുക്ക് എത്രയാണോ കട്ട് ഓഫ് മാർക്ക് വേണ്ടത് അതിനേക്കാൾ മുകളിൽ സ്കോർ ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്ത് പോയിട്ടുണ്ടാവും. എന്നാൽ ചില ചുരുക്കം ചില ആളുകൾക്ക് എന്താണ്, അവരുടെ നിർഭാഗ്യവശാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ഇത്തവണയും ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം, സാധാരണ വരാറുണ്ട്, ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ പോയവരാണെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല. എല്ലാ കാലങ്ങളിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. അടുത്ത എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിച്ച് വീണ്ടും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആദ്യമായിട്ട് എഴുതിയിട്ട് ഇത്തവണ കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു പേടിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ എഴുതിയിട്ട് ഇത്തവണ കിട്ടിയിട്ടില്ല എന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ എഴുതിയിട്ട് ഇത്തവണയും കിട്ടിയിട്ടില്ല എന്നുള്ള സങ്കടങ്ങളൊന്നും വേണ്ട. കിട്ടുന്നത് വരെ നിങ്ങൾ ട്രൈ ചെയ്യണം, ഉറപ്പായിട്ട് നമുക്ക് കിട്ടാൻ ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് ഇത്തവണ ക്വാളിഫൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ക്വാളിഫൈ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ ആ ഒരു ഹാർഡ് വർക്ക്, ബാക്കിയുള്ളവർ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ ക്വാളിഫൈ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹാർഡ് വർക്കിന് നിങ്ങൾക്ക് എന്താണ് അതിന്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു മാർക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, എത്ര കിട്ടിയാലും എങ്ങനെ ആയാലും നിങ്ങൾ ആ സന്തോഷം നമ്മളെ അറിയിക്കണം. തീർച്ചയായിട്ടും അറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളത് കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ നമ്മൾ അറിയിക്കാവുന്നതാണ്. കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് എല്ലാവർക്കും അതിനുള്ള റിപ്ലൈ നമ്മൾ എന്തായാലും തരും. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ കാത്തിരുന്നത് ഞാനായിരിക്കും അല്ലെങ്കിൽ നമ്മളായിരിക്കും. ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എപ്പോഴാണ് വരുക എപ്പോഴാണ് വരുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു കാത്തിരിപ്പ് ഇനിയില്ല. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട അടുത്ത കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് വരാനുള്ളത്. അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ആ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണം. ഓക്കെ, ആരും അങ്ങനെ കമൻറ്റ് ചെയ്യാതെ പോകരുത്, അല്ലെങ്കിൽ അറിയിക്കാതെ പോകരുത്. നമ്മൾ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്ന ഉണ്ടായതാണല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അറിയാനുള്ള ഒരു ആഗ്രഹം ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങളെക്കാൾ സന്തോഷം ഒരു പക്ഷേ നമുക്ക് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഒരുപാട് ആളുകൾ ഉറപ്പായിട്ട് QUALIFY ചെയ്ത് പോയിട്ടുണ്ടാവും. അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, റിസൾട്ട് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ എന്ത് ചെയ്യാം, റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് വേണമെങ്കിൽ അവിടെ കൊടുത്തേക്കാം. ആർക്കെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ പറയുന്ന കാര്യങ്ങൾ ഇതിൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. All the best.